ഈ ഒരു സാധനം കണ്ടോ, എന്താണെന്നറിയോ? ഇതിൻ്റെ പേരാണ് അഡ്ജസ്റ്റബിൾ സർക്കിൾ ഹോൾ കട്ടർ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. ഇത് നമുക്ക് ഈ ഹാൻഡ് ഡ്രില്ലേൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഇത് നമ്മൾ ഈ സ്പീക്കറില്ലേ വട്ടത്തിലൊക്കെ റൗണ്ടിൽ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. അപ്പോൾ നമ്മൾ അഡീഷണലായിട്ട് ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരം രൂപയ്ക്കിടയ്ക്ക് വില വരുന്ന ഒരു സാധനമാണിത്. ഇത് അഡ്ജസ്റ്റബിളാണിത്. നമുക്കിതിനകത്തൊരു എട്ട് ഇഞ്ചിൻ്റെ സ്പീക്കറിൻ്റെ ഹോള് വരെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പത്തിഞ്ചിൻ്റെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ വലുതായിരിക്കണം. ഇതിപ്പം നിലവിൽ നമുക്ക് രണ്ടിഞ്ച് മുതൽ നമുക്ക് ഒരു എട്ട് ഇഞ്ച് വരെ മാക്സിമം അതിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇത് സ്പീക്കറിൻ്റെ ഇതുണ്ട്, ഇതിപ്പം പത്തിഞ്ചിൻ്റെയാണ് ഇവിടെ ഹോൾ വെട്ടാനുള്ളത്. പക്ഷേ ഇത് വാങ്ങിച്ചപ്പോൾ ഇത് എട്ട് ഇഞ്ചായിപ്പോയി. അത് നമുക്കതുകൊണ്ട് വെട്ടാൻ പറ്റത്തില്ല, അത് വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. ഇപ്പം നിലവിൽ നമ്മൾ ഈ ബോക്സിൽ ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്ന പത്തിഞ്ചിൻ്റെ വൂഫർ, നാലിഞ്ചിൻ്റെ മിഡ് റേഞ്ച്, രണ്ടര ഇഞ്ചിൻ്റെ ട്വീറ്റർ, ഇത്രയാണ് നമ്മൾ ഈ സ്പീക്കറിൻ്റെ ഫ്രണ്ട് പലകയിൽ നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റൗണ്ടും അതിൻ്റെ അളവുമൊക്കെ എടുത്ത് റൗണ്ട് വെട്ടാനായിട്ട് പോവുകയാണത്. നമ്മൾ വേറെന്തെങ്കിലും നമ്മൾ റൗണ്ടിൽ വെട്ടാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊന്നും ഇല്ല. ഉളിക്കൊക്കെ വെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സാധനം അഡീഷണലായിട്ട് വാങ്ങിച്ച് ഇതുപോലെ ഡ്രില്ലിലോട്ട് ശരിക്കും അങ്ങ് മുറുക്കി വെക്കുക. പിന്നെ ഇതിനകത്ത് നമ്മൾ ആ രണ്ട് ഇഞ്ച് നമ്മൾ ഈ സ്കെയില് വെച്ചിട്ട് നമ്മൾ അത് അളക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ചില പോരായ്മകളൊക്കെ ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കൂടി തന്നെ ഡ്രില്ല് ഇറങ്ങി പോകുന്നുണ്ട്. നമ്മുടെ പലകയിലേക്ക് അല്ലെങ്കിൽ ഫ്ലൈവുഡിലേക്ക് ഇറങ്ങി കറക്റ്റ് അത് ആദ്യമേ ഇറങ്ങിപ്പോകും. അതിൻ്റെ ബിറ്റ് ഇറങ്ങിപ്പോയതിന് ശേഷമാണ് സൈഡിൽ രണ്ട് കുഞ്ഞു ഉളിയാണ് അഡ്ജസ്റ്റബിൾ ആയിട്ടിരിക്കുന്നത്. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുള്ള ഒരു മൂർച്ചയുള്ള രണ്ട് പിന്ന് പോലെ അത് സ്ക്രൂ ഉപയോഗിച്ച് മുറുക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ അളവ് തെറ്റിപ്പോയതുകൊണ്ടാണ് രണ്ട് വര വീഴുന്നുണ്ടോ, ഒരെണ്ണം സൈഡിലേക്ക് നീങ്ങിപ്പോയി, അതുകൊണ്ടാട്ടോ. കണ്ടോ, കറക്റ്റ് കട്ട് ചെയ്ത് മറുവശത്ത് കണ്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം വെട്ടിയത് കൊണ്ടാട്ടോ അങ്ങനെ പാടും കാര്യങ്ങളുമൊക്കെ അങ്ങനെ വന്നത്. കാരണം അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഒരെണ്ണം വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി. അടുത്തതും നമ്മൾ രണ്ട് സ്റ്റീരിയോ ബോക്സിന് വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ ഫ്രണ്ടിൽ പലക മുറിക്കുന്നത്. അപ്പം ആദ്യത്തെ അളവനുസരിച്ച് തന്നെ നമ്മൾ രണ്ടാമത്തെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ തെറ്റി പോകാണ്ടിരിക്കാനായിട്ട് ആദ്യമേ കുഞ്ഞൊരു ഹോൾ സെൻറ്ററിൽ നമ്മൾ പോയിൻ്റ് ചെയ്യണം. അതിനുശേഷം വേണം ഇതൊക്കെ. ഇതാണ് അളവ് നോക്കുന്നത്. ഈ രണ്ട് സൈഡിലേക്കും കൃത്യമായിട്ട് നമ്മൾ ഇതിൻ്റെ അളവ് കറക്റ്റായിട്ട് വെച്ച് ശരിക്കും മുറുക്കി വെക്കണം, ശരിക്കും ലോഡ് എടുക്കുന്നതായതുകൊണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് അളവിൽ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ നാലിഞ്ച് സ്പീക്കർ, നാലിഞ്ച് മിഡ് റേഞ്ചിനുള്ള സ്പീക്കർ. അപ്പോൾ രണ്ട് വശവും കൂടെ കട്ട് ചെയ്യുവാണെങ്കിലുള്ള നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡും കൂടെ കട്ട് കട്ടായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ലൊരു ഭംഗിയാണത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊളിഞ്ഞു പോകും, മറു സൈഡ് പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചിൻ്റെ കട്ട് ചെയ്ത് നാലിഞ്ചിൻ്റെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ രണ്ടര ഇഞ്ചിൻ്റെ ട്യൂട്ടർ വെക്കാനായിട്ട് നമ്മളത് എൽ കി ഉപയോഗിച്ച് ലൂസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവന്ന് വെക്കുക. രണ്ട് സൈഡും കീറ് കൃത്യമായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് മാറി പുറം ശകലം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്നതിന് ഷാർപ്പ്നെസ് ഇല്ലാണ്ടായി പോകും. രണ്ട് വശത്തുകൂടെയും രണ്ട് ഉളി അങ്ങ് പോയി കഴിഞ്ഞാൽ ഭംഗി കിട്ടത്തില്ല, ഭംഗി കിട്ടത്തില്ല. നമ്മൾ അതിൻ്റെ അല അലൈൻമെൻറ്റ് അളവുമൊക്കെ തെറ്റിപ്പോവും. അത് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ അതിൽ തന്നെ സ്കെയിലുണ്ട്. അതിൽ തന്നെ സ്കെയിലുണ്ടെങ്കിലും ആ സ്കെയിൽ നമ്മുടെ സ്പീക്കറിൻ്റെ ഏതാണ്, ഇത് നമ്മൾ നാലിഞ്ചിനാണ് നമ്മൾ ചെയ്തതാ വെച്ച് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ രണ്ടര ഇഞ്ചിൻ്റെ ട്യൂട്ടർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അളവ്. അപ്പോൾ നമുക്ക് ഒന്നേകാൽ ഒന്നേകാൽ വെച്ചിട്ടുള്ള ഇതുപോലെ ഇതാണ് നമ്മൾ മിഡ് റേഞ്ച് വെക്കുന്നത് കേട്ടോ. ഇതൊരു പഴയത് നമ്മളൊരു മോഡലിനെ വെച്ച് നോക്കുന്ന പഴയൊരു സ്പീക്കർ ഇരുന്ന് നമ്മൾ എടുത്ത് വെച്ച് നോക്കുന്ന കറ കറക്റ്റാണത്, ശകലം പോലും ഗ്യാപ്പില്ല. ഇനിയിപ്പോൾ ആ സ്പീക്കർ സ്ക്രൂ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പം ഇതുണ്ടോ, ഇതുപോലെ നല്ല ചേർന്ന് ഇരുന്നോളൂ, ഒരു ഗ്യാപ്പ് പോലും ഇല്ല, അത്രയും ഷാർപ്പായിട്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തുകൊണ്ടാട്ടോ അവിടെയൊക്കെ കടിച്ചു പറിച്ച പോലെ ഇരിക്കുന്നത്. ആദ്യമായിട്ട് കട്ട് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ ചെറിയൊരു മിസ്റ്റേക്ക് വന്നുകൊണ്ടാണ് അത് ആദ്യം അങ്ങനെ ഇരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ അടുത്ത് കട്ട് ചെയ്യാൻ പഠിച്ചു, എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആദ്യമായിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ഹോൾ അങ്ങ് ഇടുക ചെയ്യുന്നു. ഹോളങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോള് സെൻറ്ററിൽ കൂടെ ഇടുന്നത്. ഇനിയിപ്പോൾ തുളയ്ക്കാൻ വളരെ എളുപ്പമുണ്ടത്. അപ്പം വളരെ ഇതിൻ്റെ സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് നാല് സൈഡ്, മൂന്ന് സൈഡും നാല് സൈഡ് വെക്കുന്നുള്ള സൈഡിൽ നിന്നുള്ള അളവുകളൊക്കെ കൃ കൃത്യമായിട്ട് നോക്കണം. അതിനുശേഷം നമ്മൾ ഡ്രില്ല് വെച്ച് ആദ്യം ഇതിൻ്റെ ആ ഡ്രില്ല് സെൻറ്ററിലൂടെ കറക്റ്റ് പോകാനായിട്ട് നമ്മളത് വെച്ച് അളന്ന് നമ്മൾ നോക്കി. ഇതുണ്ടോ, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളതിൻ്റെ പരിപാടി അങ്ങ് പഠിച്ചു കേട്ടോ. അപ്പോൾ നോക്കിയേ എന്നാ ഷാർപ്പായിട്ടാണ് കട്ടായി. ഇപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ വണ്ടിച്ചക്രമൊക്കെ ഉണ്ടാക്കാനും വളരെ എളുപ്പമായി ഈ രൂപത്തിൽ. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് പലകയിലേക്കും നമ്മൾ തിരിച്ചും മറിച്ചും വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഷാർപ്പായിട്ട് ആ ഒരു കഷ്ണം നല്ല ഫിനിഷിങ്ങോട് കൂടി അത് കട്ടായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പം അപ്പോൾ നമുക്ക് ഈ ടൂൾസിൻ്റെ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടോ, ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് ഈ ഒരു നാലെണ്ണം. അപ്പം ഇതുണ്ടോ, രണ്ട് പലകയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ട്യൂട്ടർ വെച്ച് നോക്കുന്നുണ്ട്, ഓക്കെയാണ്. ഇതൊക്കെ പഴയതാട്ടോ, പുതിയത് വെച്ച് നമ്മൾ നോക്കുന്നില്ല. അത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ നേരത്തെ അത് അടുത്ത വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ കട്ടർ ഉപയോഗിച്ച് ഹോൾ ഉണ്ടാക്കിയത്.